എനിക്ക് സെവൻറ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പോൾ ഞാനൊരു ബി എം ഡബ്ല്യു കാർ എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളിപ്പം finally seventeen K subscribers guys അടിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ഗൈസ് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാര്യം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഗൈസ് നമുക്ക് ഒരിക്കലും ഈ ഒരു സെവൻറ്റീൻ കെ എന്ന് പറഞ്ഞ ഈ ഒരു വലിയ ഒരു സംഖ്യയിലോട്ട് ഗൈസ് നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളെ കൊണ്ട് പറ്റും ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ പെട്ടെന്ന് തന്നെ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഞാനൊരു ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് ഓക്കെ ഞാനൊരു കാറ് ഗൈസ് അടിപൊളി ഒരു കാറ് ഞാൻ പണിത് സെറ്റാക്കി എടുത്തിരുന്നു, ഒരു ബ്ലാക്ക് ബി എം ഡബ്ല്യു. അപ്പം ആ ഒരു വണ്ടി എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിന് സെവൻറ്റീൻ കെ അടിക്കുമ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിമിൽ ഗൈസ് ബിഗിനറായിട്ടുള്ളൊരു സബ്സ്ക്രൈബറിനായിരിക്കും ഞാൻ കൊടുക്കുന്നത്. അല്ലാണ്ട് പ്രോ ആയിട്ടുള്ള ഒരുപാട് വണ്ടികളുള്ള അങ്ങനത്തെ ഒരു സബ്സ്ക്രൈബറിനല്ല ഞാൻ ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെ കുറേ തപ്പി ഗൈസ്, കുറേ ആൾക്കാരോട് ഇങ്ങനെ സംസാരിച്ച് കുറേ ഇതൊക്കെ നോക്കി, അങ്ങനെ ഒട്ടും വണ്ടിയില്ലാത്ത വെറും ഒരു പഴയ നമ്മുടെ ഫസ്റ്റ് കാറൊക്കെ ഓടിച്ച് നടക്കുന്ന ആ ഒരു സബ്സ്ക്രൈബറിനാണ് ഞാൻ ഈ ഒരു വണ്ടി കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതെന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഒരു തുടക്കം മാത്രമാണ്. ഇനിയും പ്രീമിയം കാർസ് വരെ ഗൈസ്, പ്രീമിയം കാർസ് വരെ ഞാൻ ഇനിയും ഇതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതായിരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബിഗിനേഴ്സായിട്ടുള്ളവർക്കായിരിക്കും ഞാൻ മെയിൻലി കൊടുക്കാനായിട്ട് പോകുന്നത്. കാര്യം മറ്റവർക്കൊക്കെ ഗൈസ് ഈ ഇതിൻ്റെ ഒരു ഈ ഒരു ഗെയിമിൻ്റെ ഒരു നാക്ക് കിട്ടുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇതിന് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റും. ബട്ട് മറ്റവർ ബിഗിനേഴ്സ് അവരെ കയറിയതല്ലേ ഉള്ളൂ. അപ്പം ഇവർക്ക് ആ ഒരു ഗെയിമിൻ്റെ ഒരു ഇത് മനസ്സിലാകത്തില്ല. പിന്നെ പെതുക്കെ പെതുക്കെയാണ് ഗൈസ് ഇവർ ചിലപ്പോൾ ഇവർ മെയിൻലി ഇവർ എന്താ പറയുക, ഈ ഒരു ക്യാഷ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് പാർക്കിംഗ് ഇല്ലേ, ആ ഒരു പാർക്കിംഗ് ലെവൽസൊക്കെ വെച്ച് അങ്ങനെ ആയിരിക്കും ഇവർ മെയിൻലി ക്യാഷ് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. ഗൈസ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും ആ ഒരു ഇതും കൊണ്ട് നമുക്ക് ഒരു ഒരു ക്യാഷ് ഉണ്ടാക്കാം. ബട്ട് ഇത് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന കേസ് ഒരു നാൽപ്പത് മില്യണോ അല്ലെങ്കിൽ ഒരു അമ്പത് മില്യണോ ഒന്നും നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ കാർ സെയിൽ ഗൈസ് ഇത് ഇതിൻ്റെ ഒരു ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് പറയുകയാണെങ്കിൽ കാർ സെയിലിൽ കൂടാണ്. നമ്മളെ കൊണ്ട് പരമാവധി ഗൈസ് എത്രത്തോളം വണ്ടി നല്ല വൃത്തിക്ക് പണിയാൻ പറ്റുമോ അത്രത്തോളം വൃത്തിക്ക് പണിതിട്ട് ആ ഒരു വണ്ടി ഇരട്ടി പൈസയ്ക്ക് കൊണ്ട് സെയിൽ ചെയ്യുക. പക്ഷെ ആ ഒരു വണ്ടി കാണാൻ ഒരു ഭംഗി കാണണം, മനസ്സിലായോ? എന്നിട്ട് ആ ഒരു വണ്ടി കൊണ്ട് സെയിൽ ചെയ്യുക. ഉറപ്പായിട്ടും ഗൈസ് ആരേലും വാങ്ങിക്കും, അത് ഉറപ്പാണ്. അപ്പം ഞാൻ ദേ ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു കാറാണ് ഗൈസ് ഞാൻ കൊടുക്കാനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗൈസ് ഫസ്റ്റ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു കാറാണ്.
വീഡിയോയിൽ ചെയ്യുന്നത്. അല്ലാണ്ട് ഗൈസ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഗൈസ് ഇതുപോലെ ഫ്രീ ആയിട്ട് വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനിയും ഇതൊന്നും അല്ല ഗൈസ്, നമ്മൾ വേറെ ലെവൽ വണ്ടികളൊക്കെ ഇനിയും ഇങ്ങനെ കൊടുക്കാനായിട്ടൊക്കെയുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. വണ്ടികളൊക്കെ ഒന്ന് സെറ്റാക്കണം, സെറ്റാക്കിയിട്ട് വേണം ഇതുപോലത്തെ പരിപാടിയൊക്കെ ഗൈസ് ചെയ്യാനായിട്ട്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ബിഗിനറായിട്ട് ഗൈസ് കുറേ നാൾ പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ഈ ഒരു ഗെയിമിനകത്ത് നിന്നാണ്. അപ്പം ഒരു വണ്ടി തന്നെ ഇങ്ങനെ ഓടിച്ചോടിച്ച് ലൈക്ക് എന്താ പറയുക, ഫ്രണ്ട്സിനൊക്കെ ഗൈസ് വലിയ വലിയ വണ്ടിയുണ്ട്. ബട്ട് എനിക്ക് ഒരു പാട്ട വണ്ടിയൊക്കെ ആയിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. അപ്പം ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ ഗൈസ് കയ്യിലുണ്ട്. അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ നല്ല നല്ല വണ്ടികൾ കൊടുക്കാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പം ഞാൻ വണ്ടി കൊടുക്കാൻ പോകുന്ന എൻ്റെ ആ ഒരു സബ്സ്ക്രൈബറിനെ ഞാൻ നേരത്തെ മെസ്സേജൊക്കെ അയച്ച് ഗൈസ് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു റൂമിലോട്ടാണ് ഇപ്പം കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ ഞാൻ റൂമിലോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഈ ഒരു വണ്ടി സത്യം പറയണേ ഗൈസ്, എനിക്ക് ഞാൻ പണിതൊരു വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വണ്ടി ഗൈസ് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇതുപോലൊരു സെയിം വണ്ടി ഗൈസ് ഞാൻ വാങ്ങിക്കുക, എന്നിട്ട് ഇതേ സെയിം രീതിയിൽ ഞാൻ പണിയും. കാര്യം അതുപോലെ ഗൈസ് എനിക്കൊരു വണ്ടി ഇഷ്ടപ്പെട്ടു. വലിയ വലിയ രീതിയിൽ വർക്കൊന്നും നമ്മൾ ഈ ഒരു വണ്ടിയെ ചെയ്തില്ല, ബട്ട് ഒരു ക്ലീൻ വർക്കാണ് നമ്മൾ ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഗൈസ് വേറെ സബ്സ്ക്രൈബർ ഗൈസ് ജോയിൻ ചെയ്തു. എന്തായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സബ്സ്ക്രൈബറിന് നമുക്ക് ആ ഒരു ഗിഫ്റ്റ് അങ്ങ് കൊടുക്ക കൊടുത്തേക്കാം. അതിനു മുമ്പ് ഗൈസ് അവസാനമായിട്ട് ഞാൻ ഈ ഒരു വണ്ടി ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കട്ടെ. എൻ്റെ മോനെ ഗൈസ്, ഡ്രിഫ്റ്റ് ചെയ്യാനും ഓടിക്കാനും ഈ ഒരു വണ്ടി അടിപൊളിയാണ് കേട്ടോ, അതൊന്നും പറയാനില്ല, അത് വേറെ ലെവലാണ് ഈ ഒരു വണ്ടി. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വണ്ടി കൊടുക്കുന്ന ഒരു അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെയാണ്. കാരണം ആ ആ ആൾ ഗൈസ് ഈ ഒരു ഗെയിമിലേക്ക് കയറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒന്ന് ഒന്നൊന്നര മാസം അങ്ങാണ്ടായി. ബട്ട് ഇപ്പോഴും ആ ഒരു ഫസ്റ്റ് കാറില്ലേ, അതും കൊണ്ടാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് മെയിൻലി ഞാൻ ഈ ഒരു വണ്ടി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം നമുക്ക് ദേ സി എച്ച് വാവ വാവേ ആ വാവേ അത് തന്നെ, അങ്ങനെയാണ് ഐ ഡിയുടെ ഇത് കണ്ട ഈ ഒരു വണ്ടിയും കൊണ്ടാണ് നടന്നത്. അപ്പം നമുക്ക് വണ്ടി ഗൈസ് അങ്ങ് കൊടുത്തേക്കാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബറിന് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, ഇനിയും ഇതുപോലത്തെ ഒരുപാട് വണ്ടികൾ guys, M five X seven അങ്ങനെ ഒരുപാട് ഒരുപാട് വണ്ടികൾ നമ്മൾ ഗീവ് അവേ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം നമ്മുടെ ചാനലിനുണ്ടോ അത്രത്തോളം ഗൈസ് നമ്മൾ അടിപൊളി അടിപൊളി വണ്ടികൾ ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഓക്കെ, അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Bye guys.